ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടി കൂടുന്നത് കുട്ടികളുടെ മുന്നിൽ രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ടാണ്. ഭാര്യയെ ചീത്ത വിളിക്കുന്നത് പരസ്യമായിട്ടാണ്. ഭർത്താവിനെ ചോദ്യം ചെയ്യുന്നത് പരസ്യമായിട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതൊക്കെ പരസ്യമായിട്ടാണ്. സാധനങ്ങൾ എടുത്ത് എറിയുന്നത് പരസ്യമായിട്ടാണ്. സകല വൃത്തികെട്ട സ്വഭാവങ്ങളും ഭാര്യയും ഭർത്താവും കുട്ടികളുടെ മുന്നിൽ പരസ്യമായിട്ട് കാണിക്കും. പക്ഷെ ഇവർ രണ്ടുപേരും കുട്ടികളുടെ മുന്നിലൊന്നും കെട്ടിപ്പിടിക്കില്ല. അയ്യോ കുട്ടികൾ കാണും. രഹസ്യമായിട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. ഇവർ സ്നേഹിക്കുന്നത് കുട്ടികൾ കാണാൻ പാടില്ല, രഹസ്യമാക്കണം. ഇവർ തമ്മിൽ തല്ല് കൂടുന്നതൊക്കെ കുട്ടികൾ കാണണം. അപ്പൊ ഈ കുട്ടികൾ എന്താ ഭാര്യ ഭർത്താവ് എന്ന സാധനത്തിൽ നിന്ന് എന്താ അവർക്ക് കിട്ടുന്ന മെസ്സേജ്? എപ്പോഴും തമ്മിൽ തല്ല് കൂടുന്നവർ ഇവർ സ്നേഹിക്കുന്നുണ്ടേ, ഇവർ സ്നേഹിക്കുന്നുണ്ട്, ഇവരെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ അതൊക്കെ സീക്രട്ടാ. അപ്പോൾ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ എന്താ ബിസിനസ് എന്ന് ചോദിച്ചാൽ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ രാവിലെ എണീച്ച് വൈകുന്നേരം വരെ തല്ലുകൂടാനുള്ള രണ്ടാൾക്കാർ, ഇതാണ് അവർക്ക് കിട്ടുന്ന മെസ്സേജ്. എന്തുകൊണ്ട് കുട്ടികൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്തുകൂടാ? ഇതെന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഇതെന്റെ ഭർത്താവാണ്, ഞങ്ങൾ ഇണകളാണ്, അപ്പം ഞങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, സ്നേഹിക്കും, ഇതൊക്കെ ചെയ്യും. നിങ്ങളും വലുതായ അങ്ങനെയൊക്കെ ചെയ്യും നിങ്ങളുടെ ഇണകളുടെ കൂടെ.